നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം sakura. It's beautiful. എന്താ ഭംഗിയെന്നറിയോ കാണാനായിട്ട്, ഒരു ഒടുക്കത്തെ ലുക്ക് ചെടി. വൈറ്റ് കളർ സക്കുറയാണ്. രണ്ട് ടൈപ്പ് സക്കുറയുണ്ട്, വെള്ളയുണ്ട് പിങ്കുണ്ട്. പക്ഷെ ഇവിടെ ഉള്ളത് ഇപ്പോൾ വൈറ്റാണ്. വൈറ്റ് കാണാൻ എന്ത് ലുക്കാ. അത് ഇലയില്ല, ലിറ്ററലി ആ മരത്തിലെ ഇലയില്ല. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആ മരത്തിന് ഒരു ഇല പോലും ഇല്ല, ഫുൾ പൂവ്, ഫുൾ സക്കുറ. എന്ത് ലുക്കാ. Oh beautiful. My god, this is unbelievable. എന്താ പറയാ, പറയാൻ വാക്കുകളില്ല, അതിമനോഹരം. ഇത് അന്നൊരു ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബിൽഡിംഗ് സ്ട്രക്ചറൊക്കെ വെച്ചിട്ട്. ആ സെയിം സ്പോട്ടിൽ തന്നെയാണ് ഇപ്പം ഞങ്ങൾ വന്നേക്കുന്നത്. തന്നെയാണ് ഫുൾ സക്കുറ, എവിടെ നോക്കിയാലും സക്കുറ ഫുൾ. എന്താ ഭംഗി. I mean ഇത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് sakura ബ്ലോസംസ്. നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഒരു ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അത്രയും എഫക്റ്റ് കിട്ടുമെന്നറിയില്ല, പക്ഷേ ഇപ്പം ഈ മൊമെൻറ്റിൽ ഞാനിപ്പോൾ ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ആ ഒരു ഭംഗി. അത്രയും ഭംഗിയുണ്ട് കാണാനായിട്ട്. Too good. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്. ഞാനിനി അടുത്ത ദിവസം അടുത്ത ഓഫ് ഡേക്ക് വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, sakura കാണാൻ തന്നെ. അത് കുറച്ചുകൂടി മാസീവായിട്ടുള്ളൊരു ബ്ലോസം ഏരിയ ആണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇവിടെ വന്നിട്ട് ഇതിങ്ങനെ പോട്ടെ. കുമമോത്തോ കാസിലിൻ്റെ ചുറ്റിനും ഏകദേശം രണ്ടായിരം അടുത്ത് മരങ്ങളുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അവിടെ പോകുന്നുണ്ട്, അടുത്ത ആഴ്ച പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നല്ലൊരു വീഡിയോ ഇടാം. അപ്പോൾ ബൈ ബൈ.